ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. ദിലീപിനെ പുറത്താക്കാൻ പൃഥ്വിരാജ് ആവേശം കാണിച്ചതിന് കാരണം ഇതായിരുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ നടൻ ദിലീപിനെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ സിനിമാ മേഖലയിൽ നിന്നും ഒരുപാട് താരങ്ങൾ ദിലീപിനെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ ആദ്യമൊക്കെ ദിലീപിനെതിരെ സംസാരിച്ച ചിലർ പറഞ്ഞ വാക്കുകൾ മാറ്റുകയും ഭാഷ മയപ്പെടുത്തുകയും ചെയ്തു. എങ്കിലും ദിലീപിനെതിരെ ഇപ്പോഴും സംസാരിക്കാത്ത ചില പ്രമുഖ താരങ്ങളുമുണ്ട്. പക്ഷേ ജനപ്രിയ നായകനെ പുറത്താക്കാൻ മറ്റു താരങ്ങളെക്കാൾ ആവേശം കാണിച്ചത് യുവതാരം പൃഥ്വിരാജാണ്. ദിലീപ് ഇത് ചെയ്യില്ല എന്ന് ആദ്യ ഭാര്യ മഞ്ജു വാര്യർ ഉൾപ്പെടെയുള്ളവർ പറയുന്നു. എന്നാൽ പൃഥ്വിരാജ് മാത്രം ദിലീപ് തെറ്റ് ചെയ്തിട്ടുണ്ട്, നടനെ സിനിമയിൽ നിന്ന് പുറത്താക്കണമെന്ന നിലപാടിൽ ഉറച്ചുനിന്നു. ആസിഫ് അലി ആദ്യമൊക്കെ ദിലീപിനെതിരെ സംസാരിച്ചെങ്കിലും പിന്നീട് വാക്കുമാറ്റിയിരുന്നു. ദിലീപിനോടുള്ള ശത്രുത മാത്രമല്ല നടനെ സിനിമയിൽ നിന്ന് പുറത്താക്കാൻ പൃഥ്വി കാണിച്ച ആവേശത്തിന് പിന്നിൽ. അമ്മ എന്ന സംഘടനയോടുള്ള വെറുപ്പും ആക്രമിക്കപ്പെട്ട നടിയോടുള്ള അടുപ്പവുമൊക്കെ കാരണമാണ്. പണ്ടേക്കുറിച്ച് ഓവർ സ്മാർട്ടായ പൃഥ്വി ദിലീപിനെതിരെ ഇത്ര ശക്തമായി നിലപാടെടുക്കാനുള്ള കാരണം ഇതാണ്. ദിലീപും പൃഥ്വിരാജും തമ്മിലുള്ള ശത്രുത പരസ്യമായ രഹസ്യമാണ്. പൃഥ്വിരാജിന്റെ സിനിമ ഇറങ്ങുമ്പോൾ ദിലീപ് പണം കൊടുത്ത് തിയേറ്ററിൽ ആളെ കയറ്റി കൂവിച്ചു എന്നൊരു ആരോപണം പണ്ട് ഉണ്ടായിരുന്നു. ഇക്കാരണത്തെ ചൊല്ലി പൃഥ്വിക്കും ദിലീപിനുമിടയിൽ ശത്രുത മുളപൊട്ടിയത്രേ. കുറേക്കാലം ഇരുവരും കട്ട ശത്രുക്കളായിരുന്നു എന്നാണ് പാപ്പരാസികൾ പറഞ്ഞു നടന്നത്. അമ്മ തകരണം താരസംഘടനയായ അമ്മയോട് പൃഥ്വിരാജിന് ഒരു പഴയ കണക്കുകൂടെയുണ്ട്. പൃഥ്വിയുടെ അച്ഛൻ സുകുമാരനും പൃഥ്വിരാജും അമ്മ എന്ന സംഘടനയുടെ വിലക്ക് നേരിട്ടവരാണ്. ഈ വിലക്കുകൾ കാരണം കരിയറിൽ വമ്പൻ തിരിച്ചടിയും ഇരുവർക്കും ഉണ്ടായിട്ടുണ്ട്. അമ്മയുടെ എല്ലാമെല്ലാമായ ദിലീപിനെ പുറത്താക്കാൻ പൃഥ്വി ആവേശം കാണിച്ചതിന്റെ കാരണങ്ങളിലൊന്ന് അമ്മയുടെ തകർച്ചയ്ക്ക് വേണ്ടിയാണ്. അമ്മയുടെ സ്ഥാനം ശക്തമായ തീരുമാനങ്ങളുമായിട്ടാണ് പൃഥ്വിരാജ് എക്സിക്യൂട്ടീവ് മീറ്റിംഗിനെത്തിയത്. ഞങ്ങൾ ഒരാവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്, അത് പരിഗണിക്കുമെന്നാണ് വിശ്വാസം. അല്ലെങ്കിൽ ഞാൻ എൻ്റെ നിലപാട് വ്യക്തമാക്കുമെന്നായിരുന്നു എക്സിക്യൂട്ടീവ് യോഗത്തിനിടെ പൃഥ്വി മാധ്യമങ്ങളോട് പറഞ്ഞത്. ദിലീപിനെ പുറത്താക്കി അമ്മയിൽ നേതൃത്വമാറ്റം വരുത്താനാണ് പൃഥ്വിയുടെ നീക്കമത്രേ. അങ്ങനെ സംഭവിച്ചാൽ തലപ്പത്ത് പൃഥ്വി തന്നെ എത്തും. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.